അഞ്ഞൂറ്റി നാല്പത്തിനാലാം രാവ്. അവൾ തുടർന്നു, ഓ കീർത്തിമാനായ രാജാവേ, എന്റെ ആശ്ചര്യം പതിന്മടങ്ങ് വർദ്ധിച്ചു. മുമ്പ് തീർത്ഥാടകരും തീർത്ഥാ തീർത്ഥാടനക്കാരും സഞ്ചാരികളും പറഞ്ഞു തന്ന ഭീകരനായ ആനറാഞ്ചി പക്ഷി ജീവിക്കുന്ന ദ്വീപിനെ കുറിച്ചുള്ള കഥ ഞാൻ ഓർത്തുപോയി. രുക്ക് എന്നാണ് അതിന്റെ പേര്. അത് ആനകളെയാണ് റാഞ്ചിക്കൊണ്ടുവന്ന് പക്ഷിക്കുഞ്ഞുങ്ങൾക്ക് തിന്നാൻ കൊടുക്കാറുള്ളത്. അപ്പോൾ എനിക്ക് മനസ്സിലായി ആ ഡോം രുക്കിന്റെ മുട്ടയല്ലാതെ മറ്റൊന്നുമല്ലെന്ന്. സർവശക്തനായ ദൈവത്തിന്റെ വിചിത്രമായ വേലകളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് നിൽക്കവേ ആ പക്ഷി പറന്നു വന്ന് അതിനുമേൽ അടയിരുന്നു. ചിറകുകൾ കൊണ്ട് ഡോം പൂർണ്ണമായും മൂടി കാലുകൾ പിന്നോക്കം നീട്ടി ഭൂമിയിൽ വെച്ചുകൊണ്ട് വെച്ചുകൊണ്ടായിരുന്നു അതിന്റെ ഇരിപ്പ്. ഈ നിലയിൽ അത് കണ്ണടച്ച് ഉറങ്ങിപ്പോയി. ഇത് കണ്ട് ഞാൻ എഴുന്നേറ്റ് എന്റെ തലപ്പാവ് ഊരി രണ്ടായി കയറുപോലെ പിരിച്ച് ബലപ്പെടുത്തി. എന്നിട്ട് അതിന്റെ അരയിൽ ചുറ്റിക്കെട്ടി. പിന്നെ ആ കയറിന്റെ മറ്റേ അറ്റം രുക്കിന്റെ കാലിലും ബലമായി ബന്ധിച്ചുകൊണ്ട് ഞാൻ ആത്മഗതമായി പറഞ്ഞു, ദൈവഗത്യാ ഈ പക്ഷി എന്നെ ജനവാസമുള്ള നഗരങ്ങളിലേക്ക് കൊണ്ടുപോയെങ്കിലോ? എങ്കിൽ ഈ വിജനമായ മരുഭൂമിയിൽ ജീവിക്കുന്നതിനേക്കാൾ ഭേദമായിരിക്കുമല്ലോ. രാത്രി മുഴുവൻ ഉറങ്ങാതെ ഭീതിയോടെ നിരീക്ഷിച്ചുകൊണ്ട് ഞാൻ കിടന്നു. പെട്ടെന്ന് ആ പക്ഷി പയർ പറന്നുയർന്നെങ്കിലോ? നേരം വെളുത്ത് സൂര്യപ്രകാശം പരക്കാൻ തുടങ്ങിയപ്പോൾ രുക്ക് മുട്ടയിൽ നിന്നും എഴുന്നേറ്റ് ചിറകുകൾ വിരിച്ച് ഭയങ്കരമായ കരച്ചിലോടെ എന്നെയും കൂട്ടി ആകാശത്തേക്ക് പറന്നുയർന്നു. അതിന്റെ ഉയരങ്ങളിലേക്കുള്ള പറക്കൽ കണ്ട് ആകാശത്തിന്റെ അറ്റത്തെത്തിയെന്ന് ഞാൻ കരുതി. പിന്നീട് അത് താഴുവാൻ തുടങ്ങി. മെല്ലെ മെല്ലെ താഴ്ന്നു വന്ന് ഒരു ഉയർന്ന കുന്നിൻ പുറത്ത് അത് ഇരുന്നു. ഉറച്ച ഭൂമിയിൽ സ്പർശിച്ചെന്നറിഞ്ഞപ്പോൾ ഉടനെ ഞാൻ ധൃതി പിടിച്ച് എന്റെ കെട്ടുകൾ അഴിച്ചു. പക്ഷിയെ നോക്കി പേടിച്ചു വിറച്ചുകൊണ്ടായിരുന്നു ഞാൻ ഈ പണിയിൽ ഏർപ്പെട്ടതെങ്കിലും അതെന്നെ ശ്രദ്ധിച്ചതേയില്ല. ഞാൻ അവിടെ ഉണ്ടെന്ന് മനസ്സിലാക്കിയതുമില്ല. കാലിൽ നിന്ന് ഞാൻ തലപ്പാവിന്റെ കെട്ട് ഊരിയ ശേഷം പരമാവധി വേഗത്തിൽ അവിടെ നിന്നും ഓടി. ആ പക്ഷി അവിടെ നിന്ന് തന്റെ നഖങ്ങൾക്കിടയിൽ ഭീകരമായ എന്തോ ജന്തുവിനെ ഇറുക്കി പിടിച്ച് പറന്നുയരുന്നത് ഞാൻ കണ്ടു. സൂക്ഷിച്ചു നോക്കിയപ്പോൾ ഭയങ്കര വലിപ്പമുള്ള മലമ്പാമ്പാണതെന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. പെട്ടെന്ന് അത് പറന്ന് എന്റെ ദൃഷ്ടിയിൽ നിന്ന് അപ്രത്യക്ഷമായി. ഞാൻ ആ കാഴ്ച കണ്ട് വിസ്മയിച്ച് മുന്നോട്ട് നീങ്ങി. ഞാൻ നിൽക്കുന്നത് ഒരു താഴ്വരയുടെ മുന്നിലെ കൊടുമുടിക്ക് മുകളിലാണെന്ന് അപ്പോൾ ഞാൻ മനസ്സിലാക്കി. ആകാശത്തേക്ക് ഉയർന്നു നിൽക്കുന്ന മലനിരകൾക്ക് മുകളിലാണത്. ആർക്കും അതിന്റെ അറ്റം കാണാൻ കഴിയില്ല. അത്രയ്ക്ക് പൊക്കത്തിലാണത്. ആർക്കും അവിടേക്ക് കയറാനും കഴിയില്ല. ഇത് കണ്ട് ഞാൻ ചെയ്ത മണ്ടത്തരത്തെ സ്വയം പഴിച്ചു. ദൈവമേ, ഞാൻ ആ ദ്വീപിൽ തന്നെ നിന്നിരുന്നെങ്കിൽ ഇതിനേക്കാൾ എത്ര ഭേദമായിരുന്നു. കാരണം അവിടെ ഭക്ഷിക്കാൻ പഴങ്ങളും കുടിക്കാൻ നല്ല വെള്ളവും ഉണ്ടായിരുന്നു. ഇവിടെ പഴങ്ങളോ മരങ്ങളോ അരുവികളോ ഒന്നുമില്ല. എല്ലാം സർവശക്തനായ അള്ളാവിൽ അർപ്പിക്കാം. സത്യമായും ഒരു ആപത്തിൽ നിന്ന് ഞാൻ രക്ഷപ്പെടുമ്പോൾ കൂടുതൽ അപകടകരവും ദുഃഖകരവുമായ ചുറ്റുപാടിൽ വന്നുപെടുന്നു. ഞാൻ ധൈര്യം സംഭരിച്ച് മെല്ലെ നടന്നു വരുമ്പോൾ മനസ്സിലാക്കി ആ ഭൂമി നിറയെ വജ്രപ്പാറകളാണെന്ന്. പൊട്ടിച്ചെടുത്താൽ വിലപിടിച്ച രത്നക്കല്ലുകളാക്കാം. അതിനും പുറമെ ആ താഴ്വരയിൽ നിറയെ പാമ്പുകളും സർപ്പങ്ങളുമാണ്. ഓരോന്നിനും പനയുടെ അത്ര തടിയുണ്ട്. അവ രാത്രിയാണ് പുറത്തിറങ്ങുക. പകൽ സമയം ഒളിച്ചിരിക്കും. രുക്കുകളോ കഴുകന്മാരോ അവയെ കൊത്തിക്കീറിയെങ്കിലോ? ഞാൻ ചെയ്ത പ്രവൃത്തി ഓർത്ത് സ്വയം പശ്ചാത്തപിച്ചു. അള്ളാണ് ഞാൻ സ്വയം നശിക്കാനായി ധൃതി പിടിച്ചു. നേരം അസ്തമിക്കാറായി. രാത്രി കിടന്നുറങ്ങാനുള്ള ഒരു സ്ഥലം ഞാൻ തിരഞ്ഞു നോക്കി. പാമ്പുകളെ ഓർത്ത് എനിക്ക് പേടി തോന്നി. ജീവഭയത്താൽ വിശപ്പും ദാഹവുമൊന്നും ഒരു പ്രശ്നമേ അല്ലായിരുന്നു. ഒരു ഇടുങ്ങിയ പ്രവേശനമുള്ള ഒരു ഗുഹ എന്റെ ദൃഷ്ടിയിൽപ്പെട്ടു. ഞാൻ അതിനുള്ളിൽ കയറി. വലിയൊരു കല്ല് ഉരുട്ടിക്കൊണ്ടുവന്ന് അതിന്റെ പ്രവേശന ദ്വാരം അടച്ചു. ആശ്വാസത്തോടെ സ്വയം പറഞ്ഞു, ഇന്ന് രാത്രി സുരക്ഷിതനായി ഇവിടെ കഴിയാം. നേരം പുലർന്നാൽ ഇവിടം വിടാം. വിധി എന്താണെന്നറിയാം. പിന്നെ ഞാൻ ഗുഹ മുഴുവൻ ഒന്ന് വീക്ഷിച്ചു. അപ്പോഴാണ് കാണുന്നത് അതിന്റെ മുകൾ ഭാഗത്ത് ഒരു വലിയ പാമ്പ് മുട്ടയ്ക്ക് മീതെ കിടന്നു കിടക്കുന്നത്. എന്റെ രക്തം തിളച്ചു. രോമങ്ങൾ എഴുന്നേറ്റ് നിന്നു. എന്നാൽ ഞാൻ കണ്ണുകൾ ആകാശത്തേക്ക് ഉയർത്തി എല്ലാം വിധി പോലെ വരട്ടെ എന്ന് കരുതി ആ രാത്രി മുഴുവൻ ഉറങ്ങാതെ ഇരുന്നു. നേരം പുലർന്നപ്പോൾ ഗുഹാമുഖത്തെ കല്ല് നീക്കി പുറത്തു കടന്ന് ഭീതിയും വിശപ്പും മൂലം ഒരു മദ്യപാനിയെ പോലെ ആടി ആടി നടന്നു നീങ്ങി. ഈ ദയനീയാവസ്ഥയിൽ ആ താഴ്വരയിലൂടെ ഞാൻ മുന്നേറി. അപ്പോൾ എന്നെ വിസ്മയിപ്പിച്ചുകൊണ്ട് മുന്നിൽ ഒരു മൃഗം മുറിവേറ്റ് ചത്തു കിടക്കുന്നത് കാണാനിടയായി.
മുമ്പ് വ്യാപാരികളും തീർത്ഥാടകരും സഞ്ചാരികളും മറ്റും പറഞ്ഞിട്ടുള്ള ഒരു കഥയാണ് ഞാൻ അപ്പോൾ ഓർത്തത്. ഭീകരമായ പർവ്വതങ്ങളിലാണ് വജ്രം ഉള്ളത്. അപകടഭീതിയും കഷ്ടപ്പാടും മൂലം അവിടേക്ക് ആർക്കും കടന്നു ചെല്ലാൻ കഴിയില്ല. എന്നാൽ വജ്രവ്യാപാരികൾക്ക് വജ്രം നേടാനൊരു ഉപായമുണ്ട്. അതായത് അവർ ഒരു ആടിനെ കൊന്ന് തൊലി ഉരിച്ച് വലിയ കഷ്ണങ്ങളാക്കി മലമുകളിൽ നിന്ന് താഴ്വാരത്തിലേക്ക് എറിയുന്നു. പുത്തൻ മാംസം ചോര പുരണ്ടിരിക്കുന്നതിനാൽ വജ്രക്കല്ലുകൾ അതിൽ ഒട്ടിപ്പിടിച്ചിരിക്കുന്നു. ഉച്ചവരെ അതങ്ങനെ കിടക്കും. പിന്നെ പരുന്തുകളും കഴുകന്മാരും അതിലെ ചുറ്റിപ്പറന്നു വന്ന് ആ മാംസകഷ്ണങ്ങൾ നഖങ്ങൾ കൊണ്ട് പൊക്കിയെടുത്ത് മലമുകളിലേക്ക് പറക്കുന്നു. അവിടെ വ്യാപാരികൾ എത്തി അവയ്ക്ക് നേരെ ഒച്ച വെച്ച് പേടിപ്പിച്ച് ഇറച്ചി കഷ്ണങ്ങളിൽ നിന്നും അകറ്റുന്നു. പിന്നെ അവർ ഇറച്ചി കഷ്ണങ്ങളിൽ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന വജ്രങ്ങൾ എടുത്തുകൊണ്ടു പോകുന്നു. ഇറച്ചി പക്ഷികൾക്കും മൃഗങ്ങൾക്കുമായി അവിടെ ഉപേക്ഷിക്കുന്നു. ഈ ഉപായത്തിലൂടെ അല്ലാതെ ആർക്കും വജ്രം ഉള്ളിടത്തേക്ക് എത്താനാവില്ല. അപ്പോഴേക്കും നേരം പുലരാറായെന്നും തനിക്ക് കഥ പറയാൻ അനുവദിച്ച സമയം തീർന്നെന്നും ഷഹ്റസാദ് മനസ്സിലാക്കി.